അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ളവരെ, നിരന്തരമായി തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. നിരന്തരമായുള്ള തലവേദന, അടിക്കടിയുള്ള തലവേദന കാരണം വല്ലാതെ ബുദ്ധിമുട്ടുന്ന, പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് പേര്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. പടച്ച തമ്പുരാൻ എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. വിട്ടുമാറാത്ത പനി, ചുമ, എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, ഖുർആനിൻ്റെ ഒരു സൂറത്ത് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി, നിഷ്കളങ്കതയോടുകൂടി എല്ലാം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിങ്കലേക്ക് തവക്കുൽ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തലവേദനകളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ കഴിയും. നമുക്ക് ആ സൂറത്ത് ഏതാണെന്നും അതെങ്ങനെയാണ് ആ സൂറത്ത് നാം ഓതേണ്ടതെന്നും ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. തീർച്ചയായിട്ടും ആ ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാവൽ നൽകും, നിങ്ങൾക്ക് ശിഫ നൽകും. അപ്പോൾ നമുക്ക് ആ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടതെന്നും എപ്പോഴാണ് ഓതേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. സൂറത്തിൻ്റെ പേര് നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ കാണുന്നത് പോലെ തക്കാസുർ, സൂറത്തു തക്കാസുർ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതേ ചെയ്യ സൂറത്ത് ഓതേണ്ട രൂപം അസർ നിസ്കാരങ്ങൾക്ക് ശേഷം, അസർ നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഒന്നെങ്കിൽ മൂന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഏഴ്, അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വച്ചിട്ട് അതിൽ ഇഷ്ഫി എന്നെന്ത് ചെയ്യുക, മന്ത്രിക്കുക. ശേഷം ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കി വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ മുഖം നിങ്ങൾ കഴുകുകയും ചെയ്യുക. തീർച്ചയായിട്ടും തലവേദനയിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ കഴിയും. ഖുർആനിൻ്റെതായ ആയത്തുകൾക്ക് വല്ലാതെ പ്രതിഫലവും മഹത്വമുണ്ട്. അള്ളാഹു എല്ലാ രോഗങ്ങളും നമ്മളെ കാക്കുമാറാകട്ടെ. ഈ ഒരു കാര്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങൾ വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അവരും ചൊല്ലട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ എല്ലാ രോഗങ്ങളിൽ നിന്നും കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.